ഹലോ ഗായ്സ്, അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഗൈസ്, ആ പടക്കം ഉണ്ടാക്കാൻ നമ്മൾ തീപ്പെട്ടീന്റെ സാധനം ഉണ്ടല്ലോ, ഇത്
അനുപ്രിയ തീപ്പെട്ടീന്റെ രണ്ട് സൈഡ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഒരു പടക്കം ഉണ്ടാക്കാമെന്നാണ് പറയുന്നത്. യൂട്യൂബിൽ കണ്ടതാട്ടോ.
ഇതേമാതിരി മുറിച്ചെടുത്തിട്ട് ഇതേമാതിരി ഇങ്ങനെ വെച്ചെടുക്കുക.
അപ്പോൾ ആ പടക്കം ഉണ്ടാക്കാൻ തീപ്പെട്ടീന്റെ ആ രണ്ട് സൈഡ് മുറിച്ചെടുത്തതും പിന്നെ കൊള്ളി ഉണ്ടല്ലോ, തീപ്പെട്ടി കൊള്ളി, അത് രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്.
ഇതേമാതിരി തന്നെ അപ്പുറം സൈഡും ഇങ്ങനെ വെക്കുക.
എന്നിട്ട് തീപ്പെട്ടീന്റെ ആ സൈഡ് ഭാഗം കല്ലിൽ ഇങ്ങനെ നേരെ വെച്ചിട്ട് രണ്ട് തീപ്പെട്ടി കൊള്ളി അപ്പുറം ഇപ്പുറവും, അതായത്
അത് രണ്ടും ഇങ്ങനെ വെക്കുക. ഇനി നമുക്ക് ഇത് ഇപ്പുറം തിരിച്ച് വെക്കാം.
അതിന്റെ മരുന്നുള്ള രണ്ട് സൈഡ് ഒരുമിച്ച് കൂട്ടി വെച്ചിട്ട് മറ്റേ തീപ്പെട്ടി അടച്ച് വെക്കുകയാണ്, മറ്റേ തീപ്പെട്ടീന്റെ സൈഡ്.
ഓ എന്നിട്ട് ഇത് നമുക്ക് ഇത് നമുക്ക് അടിച്ചു വെക്കാം.
എന്നിട്ട് ഒരു മുട്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് ശരിക്കും ആയിട്ടില്ല, ഇതൊന്ന് ഒന്നും കൂടി വെക്കട്ടെ.
ആ മുട്ടിയോണ്ട് അടിച്ചാൽ ഇത് പൊട്ടിത്തെറിക്കുന്നാണ് പറയുന്നത്. യൂട്യൂബിൽ കണ്ടതാന്നാണ് പറഞ്ഞത്. പടക്കാന്നിട്ടോൾ പറഞ്ഞ്.
ശരി,
ഷോക്കന്നെ അടിക്കാനൊരു പേടി, പൊട്ടിത്തെറിക്കും, എന്നോടൊക്കെ മാറിക്കാൻ പറഞ്ഞാണ്. ക്യാമറ പിടിച്ചിക്കണ്ട, കുറച്ച് മാറി നിന്നോ പറഞ്ഞു. അവളടിച്ചിട്ട് ഓടുന്നാ പറഞ്ഞത്. സംഭവം തീ കത്തിയിട്ട് ഒരു മണമൊക്കെ വന്നു കേട്ടോ, പക്ഷേ സൗണ്ടൊന്നുമില്ല.